എന്താ?
മോനെന്തേ?
അകത്തുണ്ട്.
എന്താ അനക്കൊരു ദേഷ്യം?
എന്നെ എന്റെ മോനെ ഉപേക്ഷിച്ച് കണ്ണി കണ്ട പെണ്ണുങ്ങളുടെ കൂടെ പോയി താമസാക്കിയ കെട്ടിയവനെ വീട്ടിൽ വരുമ്പോ ഏതൊരു ഭാര്യമാരും സ്നേഹത്തോടെ പെരുമാറൊന്നുമില്ല. അവർക്കിത്തിരി ദേഷ്യമൊക്കെ ഉണ്ടാവും. എന്തിനാ വന്നതെന്ന് പറഞ്ഞില്ല.
ഞാൻ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം തന്നെയാണ് ചെയ്തത്. പക്ഷെ ഇപ്പോ ഞാനതൊക്കെ ഒഴിവാക്കി. ഈ മോനും എന്റെ കൂടെ വരണം.
നാടകം അവസാനിച്ചു കഴിഞ്ഞെങ്കിൽ ഇറങ്ങാം. നാട്ടുകാരെ കൊണ്ട് എനിക്ക് വേറെ പേരുദോഷമൊന്നും കേൾപ്പിക്കരുത്. ഞാനും എന്റെ മോനും എങ്ങനെയെങ്കിലും ഈ വാടക വീട്ടിൽ കഴിഞ്ഞോട്ടെ.
ഞാൻ എന്റെ ഭർത്താവാണ്. എന്ത് പേരുദോഷം?
ഈ ഭർത്താവ് തന്നെയാ ഒരു ശ്രീലങ്കക്കാരുടെ കൂടെ അഴിഞ്ഞാടി അവളെ കെട്ടി.
ഈ കഴിഞ്ഞ കഥയൊക്കെ എന്തിനാണ് പിന്നെയും കെട്ടഴിക്കണത്? അത് കഴിഞ്ഞു പോയി. അതൊരു സ്വപ്നം പോലെ മറന്നു കളഞ്ഞു ഞാൻ.
നിങ്ങൾക്ക് മാത്രമേ ആ കഥ കഴിഞ്ഞിട്ടുള്ളൂ. എനിക്കിപ്പോഴും അതെന്റെ കഥയാ.
ആദ്യം ഞാൻ
നാദ്യോ? മിണ്ടരുത് നിങ്ങളാ വാക്ക്. അതൊക്കെ അതൊക്കെ എന്റെ സ്നേഹമുള്ള ഭർത്താവിനെ വിളിച്ചിരുന്ന പേരാ. ഇപ്പൊ നിങ്ങക്ക് എന്റെ മനസ്സിൽ അങ്ങനെ ഒരു സ്ഥാനം പോലും ഇല്ല.
ഒരു ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റാത്ത തെറ്റാണ് ഞാൻ ചെയ്തതെന്ന് എനിക്കറിയാം. പക്ഷേ ഞാനൊരു മനുഷ്യനല്ലേ, അറിയാതെ അങ്ങനെ സംഭവിച്ചു പോയി. മനഃപൂർവ്വമല്ല, എങ്ങനെയോ എന്റെ ജീവിതത്തിൽ അത് വന്ന് ചാടി.
ഞാൻ ഇനി എന്താ പറയാ?
സഹിക്കാൻ പറ്റാത്തതല്ല, പൊറുക്കാൻ പറ്റാത്തത്. നിങ്ങൾ മറന്നത് ഇന്നെ മാത്രല്ല, നമ്മുടെ കുഞ്ഞിനെ കൂടിയാ. നമ്മുടെ കുടുംബത്തെയാണ് നിങ്ങൾ മറന്നത്.
പൊറുക്കാനും ക്ഷമിക്കാനൊക്കെ മനുഷ്യന്മാർക്ക് പറ്റൂലേ?
എനിക്ക് പറ്റില്ല. ഞാൻ അനുഭവിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. നാട്ടുകാരുടെ, വീട്ടുകാരുടെ, കുടുംബക്കാരുടെ ഒറ്റപ്പെടലിന്റെ വേദന.
അപ്പോ നമ്മളൊന്നിച്ച് സ്നേഹിച്ച് ജീവിച്ചിരുന്ന കാലം നമുക്ക് ഓർമ്മയിൽ തന്നെയല്ലേ?
നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിട്ടാ നിങ്ങൾ ഓളെ കൂടെ പോയത്?
അതല്ലേ ഞാൻ പറഞ്ഞത്, അറിയാതെ പറ്റിപ്പോയതാണ്.
എനിക്ക് പറഞ്ഞിട്ട് തന്നെ പറ്റുന്നത്. നിങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് ഇനി കൊണ്ടുവരാൻ പറ്റൂല.
ആ സ്ത്രീ നമ്മുടെ നാട്ടുകാരി പോലും അല്ല. അവരവരുടെ ഏതോ നാഷണൽ, അവര് വേറെ പോയി. ഞാൻ അവരെ ഒഴിവാക്കി. അവർ അങ്ങനെ എൻ്റെ ലൈഫിൽ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാനൊരു സ്വപ്നം പോലെ, ഒരു ദുസ്വപ്നം പോലെ മറന്നു കളഞ്ഞാണ്. പിന്നെയും പിന്നെയും അതിനെ ഓർമ്മിപ്പിക്കരുത്. ഞാൻ അത്രയും നിന്റെ കാല് പിടിച്ച് അടിയറവ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇനി ഇതിലും മീതെ ഞാൻ എന്താ പറയുക?
എനിക്കത് പൊറുക്കാൻ പറ്റാത്തൊരു കാര്യമല്ല. ഞാൻ സ്നേഹിച്ച, ഞാൻ വിശ്വസിച്ചിരുന്ന, എൻ്റേത് മാത്രം എന്ന് ആഗ്രഹിച്ചിരുന്ന എൻ്റെ ഭർത്താവിന് മറ്റൊരു അവകാശി, അവര് എന്നെ ചതിച്ച് കൂടെ കഴിയുക, അതെൻ്റെ മാമൻ്റെ മോൻ കണ്ടുപിടിക്കുക, ഞാൻ പിന്നെ എല്ലാവരുടെ മുമ്പിൽ പരിഹാസ കഥാപാത്രമാവുക. ഇന്നും ഇന്നും ആ ഒരു പേരിക്കുണ്ട്. ഞാൻ അനുഭവിച്ച കുറച്ച് നാണക്കേടുണ്ട്. ഇപ്പോ എനിക്ക് നിങ്ങളെ ആവശ്യമില്ല. എനിക്ക് സ്വന്തമായിട്ടൊരു ജോലിയുണ്ട്. ഈ വീട് വാടകയ്ക്കാണെങ്കിലും ഞാനും എൻ്റെ മോനും സമാധാനമായിട്ട് ഞാൻ കഴിയുന്നത്. ഇനി എനിക്കൊരാൺതുണ വേണ്ട. എനിക്കിനി ആണുങ്ങളെ വിശ്വാസമില്ല. ആണുങ്ങളൊക്കെ ഇങ്ങനെയാ, ചതിക്കും പെട്ടെന്ന്. സ്നേഹിച്ചതിനോ കൂടെ കഴിഞ്ഞതിനോ ഒന്നിനും യാതൊരു നിലയോ വിലയോ.
ഈ മോനും കൂടെ വാടക വീട്ടിൽ നിൽക്കുന്നത് എനിക്ക് പറ്റില്ല. അത് നീ ജോലിക്കൊന്നും പോകേണ്ട കാര്യമില്ല, എനിക്ക് ജോലി ഉണ്ടല്ലോ. ഞാൻ ഇനി അബദ്ധത്തിലൊന്നും ചെന്ന് ചാടില്ല നാദിറ, പ്ലീസ്.
ഞാനൊരു പാവയൊന്നും അല്ലക്കാ. എനിക്കൊരു മനസ്സുണ്ട്. ആ മനസ്സിൽ കുറച്ച് കരിങ്കല്ലാണ് ഇപ്പൊ നിങ്ങള്.
ഞാൻ ഇത്രയൊക്കെ ക്ഷമിക്കാൻ പറഞ്ഞിട്ടും നിനക്ക് എന്താണ് ഒരു മനസ്സിങ്ങനെ കല്ലാക്കി വെക്കണത്?
ഞങ്ങൾ അത്രയും സ്നേഹിച്ചുകൊണ്ട്.
ആ സ്നേഹം ഇനി ആയിക്കൂടെ?
ഇല്ല, എനിക്ക് പറ്റില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പടിയിറക്കി വിട്ടതാ.
എന്തായാലും വായോ പ്ലീസ്.
തൊട്ടു പാടിനെ. ഇത്രയും നേരം ഞാൻ മാന്യമായിട്ട് അങ്ങോട്ട് സംസാരിച്ചത്, ഇറങ്ങിപ്പോവാൻ പറയാത്തത് ഞങ്ങളെ പണ്ടെപ്പോഴും സ്നേഹിച്ചോണ്ടാ. അത് കണ്ടറിഞ്ഞ്
ഇമ്മളം
എനിക്കിനി ഒരു പരീക്ഷണത്തിൽ നിൽക്കാൻ വയ്യ. എനിക്കറിയാം സ്വന്തമായിട്ട് ജീവിക്കാൻ.
ഇമ്മളെ മോനെ ഒന്ന് വിളിച്ചോ, ഞാൻ ഒന്ന് കാണട്ടെ അവനെ.
മോനെ, മോനെ, കണ്ടാ മാത്രം മതി.
എനിക്കെന്റെ കുട്ടീനെ എന്തായാലും ഒന്ന് കാണണം.
ഞാൻ ഇത്രയൊക്കെ പറഞ്ഞില്ലേ നാദിറ, വായോ കൂടെ പ്ലീസ്. നാദിറ വാ നാദിറ.
വിടന്നെ. ഇനി മറ്റൊരു പെണ്ണിന്റെ ശാപം കൂടി എന്റെ ജീവിതത്തിലേക്ക് വേണ്ട. എന്തായാലും നിങ്ങളെ ചതിച്ചു, ഞാൻ അതിൽ പൊരുത്തപ്പെട്ടു. ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിച്ചു. ഞാനും എന്റെ മോനും മതി ഇനി ഞങ്ങളുടെ വീട്ടിൽ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ മാത്രം മതി. ഇനി നിങ്ങൾ ആ പെണ്ണിന്റെ തിരിച്ചു പോയിക്കോ.
എന്റെ ജീവിതത്തിൽ വേറൊരു പെണ്ണില്ല നാദിറ.
അതിന്റെ ശാപം. ഞാനൊരു 16 വയസ്സായ പെണ്ണല്ല ഈ പൊള്ളയായ വാക്കിൽ വിശ്വസിക്കാൻ.